നമസ്കാരം, Janayugom Polity പ്രോബിലേക്ക് സ്വാഗതം. 2024 നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. ജനാധിപത്യ സംവിധാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടുന്നവരെയാണ് വിജയികളായി കാണുന്നത്. എന്നാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഗൗരവപരമായ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് അദ്ദേഹം ചില മാധ്യമങ്ങളിൽ ലേഖനമായി എഴുതുകയും ചെയ്തു. ഇതിലെ ആരോപണങ്ങൾ അദ്ദേഹം നേരത്തെയും ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാലാകണം ഈ വിഷയം വീണ്ടും ഉന്നയിക്കാൻ രാഹുൽ നിർബന്ധിതനായത്. പക്ഷേ ഇതെല്ലാം തെളിവില്ലാത്ത ആരോപണങ്ങളാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചത്. രാഹുൽ ഉന്നയിച്ച സംശയങ്ങൾക്കെല്ലാം ഡിസംബർ 24-ന് മറുപടി നൽകിയതാണെന്നും കമ്മീഷൻ പറയുന്നു. അതേസമയം ആരോപണങ്ങളൊന്നും പരാതിയായി എഴുതി തന്നിട്ടില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞതായും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. രാഹുലിന്റെ ആരോപണങ്ങളിലും കമ്മീഷന്റെ നിലപാടുകളിലും ചില അവ്യക്തതകളുണ്ട്. എന്തായാലും ആരോപണം ഉയർന്ന സ്ഥിതിക്ക് കണക്കുകളും വിശകലനങ്ങളും അടിസ്ഥാനമാക്കി സുതാര്യവും വ്യക്തവുമായ ഒരു വിശദീകരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത് ഉചിതമായിരിക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലെ 5 മാസ ഇടവേളകളിൽ മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചെന്നതാണ് രാഹുലിന്റെ ആരോപണങ്ങളിൽ പ്രധാനം. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണം 8.98 കോടിയായിരുന്നു. 2024 മെയ്യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും അത് 9.29 ആയത് 5 വർഷം കൊണ്ട് 31 ലക്ഷത്തിന്റെ വർധനവ്. പക്ഷേ കഴിഞ്ഞ നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും വോട്ടർമാർ 9.70 കോടി, വെറും 5 മാസം കൊണ്ട് 41 ലക്ഷത്തിന്റെ വർധനവ്. ഇത് അവിശ്വസനീയമാണെന്നാണ് ആരോപണം. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചില സ്വതന്ത്ര വിശകലനങ്ങളിൽ തെളിഞ്ഞത് മഹാരാഷ്ട്രയിൽ ഇത് അത്ര അസ്വാഭാവികമല്ല എന്നാണ്. ഒരു സ്വതന്ത്ര ഭരണഘടനാ സംവിധാനം എന്ന നിലയിൽ ഇക്കാര്യത്തിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകേണ്ടതുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഇടയിൽ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്ന വർധന പ്രധാനമായി 85 നിയമസഭാ മണ്ഡലങ്ങളിലെ 12,000 ബൂത്തുകളിലാണെന്നാണ് കൂടുതൽ ഗൗരവ സ്വഭാവമുള്ള ആരോപണം. ഈ മണ്ഡലങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മോശം പ്രകടനം കാഴ്ചവെച്ചവയാണ്. എന്നാൽ ഈ കാതലായ വ്യത്യാസം കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ പോളിംഗ് ബൂത്ത് ഏജന്റുമാർ തക്ക സമയത്ത് പരാതിയായി ഉന്നയിച്ചിരുന്നു എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. വോട്ടെടുപ്പിന്റെ ഔദ്യോഗിക സമയം കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിപ്പെടുത്തിയ താൽക്കാലിക വോട്ടിംഗ് ശതമാനവും പിറ്റേന്ന് പുറത്തുവിട്ട അന്തിമ ശതമാന കണക്കും തമ്മിലുള്ള വലിയ വിടവാണ് കാണിക്കുന്നത്. കമ്മീഷന്റെ അന്തിമ കണക്ക് ശരിയാണെങ്കിൽ പോളിംഗ് തീരേണ്ട സമയമായ വൈകുന്നേരം 5 മണിക്ക് ശേഷവും 76 ലക്ഷം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് എവിടെയും വോട്ട് ചെയ്യാൻ നീണ്ട വരികളോ ഇല്ലാത്ത ആൾത്തിരക്കോ ഉണ്ടായിരുന്നില്ലെന്നാണ് രാഹുലിന്റെ വാദം. എല്ലാവിധത്തിലും എണ്ണം കൃത്യമായി പെരുപ്പിച്ച് BJPയും അതുൾപ്പെടുന്ന മഹായുതി സഖ്യവും വിജയം തട്ടിയെടുത്തെന്നാണ് അദ്ദേഹത്തിന്റെ ശക്തമായ ആരോപണങ്ങളുടെ സാരം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച വിഷയം ഗൗരവമായി എടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബാധ്യതയുണ്ട്. കമ്മീഷന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്ന് തന്നെ മറുപടി നേടിയെടുക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകണം. കേന്ദ്ര ഏജൻസികളെയെല്ലാം നോക്കുകുത്തികളാക്കി മാറ്റിയിരിക്കുകയാണ് BJP. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഏജൻസികളെല്ലാം BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. BJP ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ അവരുടെ നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി മാത്രമാണ് ഗവർണർമാർ പ്രവർത്തിക്കുന്നത്. ഭരണഘടനാപരമായ ഒരു പദവി മാത്രമാണ് ഗവർണർ. എന്നാൽ അവരുടെ വിചാരം അവർ ഭരണഘടനയാണെന്ന് ആണ്. പലപ്പോഴും തങ്ങൾ ഇരിക്കുന്ന പദവി മറന്ന് സംഘപരിവാര അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠങ്ങൾ വരെ ഇടപെടേണ്ടി വന്ന എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിശിതമായ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിൽ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാരിനെ മുഖ്യ ശത്രുവായി മാത്രമാണ് കണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോവുകയും അവിടെ ഗവർണറായിരുന്ന വിശ്വനാഥ് രാജേന്ദ്ര അർലേക്കർ കേരളത്തിലേക്കും വന്നു. കേരളത്തിലെ LDF സർക്കാർ സൗഹാർദ്ദപരമായിരിക്കുന്ന സമീപനമാണ് പുതിയ ഗവർണറോട് സ്വീകരിച്ചു പോകുന്നത്. എന്നാൽ ഇപ്പോൾ അർലേക്കറും തന്റെ മുൻഗാമിയെ പോലെ തുടങ്ങിയിരിക്കുന്നു. RSS പശ്ചാത്തലമുള്ള അർലേക്കറുടെ രാഷ്ട്രീയ ബോധ്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് അർലേക്കർ കാണിച്ച കടുംപിടുത്തം ഗവർണർ എന്ന ഭരണഘടനാ പദവിക്കും ഇന്ത്യ എന്ന ആശയത്തിനും നിരക്കാത്തതായി. സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി രാജ്ഭവനിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. സമ്മേളന ഹാളിലുള്ള ഭാരത അമ്മ ചിത്രത്തിലെ പുഷ്പാർച്ചന കാര്യപരിപാടിയുടെ ഭാഗമാക്കണമെന്ന് രാജ്ഭവൻ അവസാന നിമിഷം നിഷ്കർഷിച്ചതാണ് പ്രശ്നമായത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് രാജ്ഭവൻ ഹാളിൽ ഉള്ളതെന്ന് മനസ്സിലാക്കിയതോടെ പരിപാടിയുടെ സംഘടനാ ചുമതലയുള്ള കൃഷിവകുപ്പ് വിയോജിച്ച് അറിയിച്ചു. എന്നാൽ പുഷ്പാർച്ചന ഒഴിവാക്കാൻ കഴിയില്ലെന്നായിരുന്നു ഗവർണറുടെ നിലപാട്. തുടർന്ന് കൃഷിവകുപ്പിന്റെ പരിപാടി സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലേക്ക് മാറ്റി. രാജ്ഭവനിൽ സർക്കാർ പരിപാടിക്കായി ഒരുക്കിയ വേദിയിൽ ഗവർണറുടെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി ദിനാഘോഷവും ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചനയും നടത്തി. RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താനാകില്ലെന്ന കൃഷിമന്ത്രി പി പ്രസാദ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിലപാടാണെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം അദ്ദേഹം വ്യക്തമാക്കി. ത്രിവർണ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് പൊതുവെ ഉപയോഗിച്ചു കണ്ടിട്ടുള്ളതെന്നും RSS ഉപയോഗിക്കുന്ന ചിത്രം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്താനാകില്ലെന്നുമാണ് കൃഷിമന്ത്രി രാജ്ഭവനെ അറിയിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സൈനിക സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ RSS സൈദ്ധാന്തികൻ S ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രാജ്ഭവനിൽ സംഘടിപ്പിച്ചിരുന്നു. അന്നാണ് കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ സമ്മേളന ഹാളിൽ സ്ഥാപിച്ചത്. പുഷ്പാർച്ചനയുമുണ്ടായി. അത് RSS പരിപാടി പോലെയാണെന്നും അങ്ങനെ പാടില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പ്രചാരണവേദിയായി രാജ്ഭവനെ മാറ്റാനുള്ള ഏത് ശ്രമവും അപലപനീയമാണ്. അത്തരം ശ്രമങ്ങൾ ഗവർണർ പദവിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും മുറുകെ പിടിക്കേണ്ടതായ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധവുമാണ്. ഭരണഘടനാപരമായി സംസ്ഥാനത്തിന്റെ തലവനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിന്റെ കയ്യാളായി ഗവർണർമാർ ഇരട്ടവേഷം കെട്ടുമ്പോഴാണ് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയിൽ ഉരസലുണ്ടാകുന്നത്. രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യേണ്ട ഇടമല്ല രാജ്ഭവൻ എന്ന് അർലേക്കർ ഓർക്കുന്നത് നല്ലതാണ്. RSSന്റെ ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്താൻ കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാരെ കിട്ടില്ലെന്ന കാര്യം RSS പശ്ചാത്തലമുള്ള ഗവർണർ അറിയാതെ പോയല്ലോ. ഇത് കേരളമാണ്, മതേതര പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ്. Janayugom Polity Probe മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.